ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാമെല്ലാം നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനുള്ള നടപടിക്രമം എന്താണ്? കൽക്കരിയെ വെളുപ്പിക്കാൻ അത് പാലിൽ കഴുകുന്നത് വിഡ്ഢിത്തമല്ലേ? പാലും കൂടി കറുത്തുപോകും. പകരം നിങ്ങളത് തീയിലിട്ട് ചുട്ടു പഴുപ്പിച്ച് വെളുത്ത ചാരമാകുന്നതുവരെ കത്തിക്കുന്നത് തുടരേണ്ടതുണ്ട്. ആ വെളുത്ത ചാരം എന്നേക്കും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അതുപോലെ താമസികം അഥവാ കറുപ്പ് സൂചിപ്പിക്കുന്ന മന്ദതയും അജ്ഞാനവും ബാധിച്ച മനസ്സിനെ ആത്മീയ സാധനയാകുന്ന ചൂടാക്കലിലൂടെ ഓജസ്സുള്ള രാജസീക തലത്തിലേക്ക് പരിവർത്തനം ചെയ്യണം. അതിനുശേഷം ശുഭ്രവും ശാന്തവും ധാർമ്മികവുമായ തലത്തിലേക്ക് ഉയർത്തണം. കറുപ്പ് നിറവും ചുവപ്പ് നിറവും ദുരാഗ്രഹം, ഭോഗേച്ഛ എന്നീ ഗുണങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്നവയാണ്. ആത്മനിയന്ത്രണം അഥവാ ഇന്ദ്രിയ നിഗ്രഹം എന്ന ഔഷധത്താൽ കൃത്യമായി ചികിത്സിച്ച് ഈ രോഗത്തിന് ശാന്തി നേടാവുന്നതാണ്. പുണ്യദിനങ്ങളും സന്ദർഭങ്ങളും ഈ ചികിത്സ തുടങ്ങുവാനുള്ള അവസരങ്ങളായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. പുണ്യഗ്രന്ഥങ്ങൾ ഈ ഔഷധത്തെ പരിചയപ്പെടുത്തുകയും അത് സേവിക്കേണ്ട രീതികൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. സിദ്ധപുരുഷന്മാരുടെ ജീവിതം ഇതിനെ അന്വേഷിക്കുന്നതിനും കണ്ടെത്തി സ്വയം രക്ഷ നേടുന്നതിനും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ മാർഗത്തിലൂടെ ജനങ്ങൾക്ക് മൃഗീയ തലത്തിൽ നിന്നും മാനവതലത്തിലേക്കും മാനവതലത്തിൽ നിന്നും ദൈവിക തലത്തിലേക്കും ഉയരുവാൻ കഴിയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.